അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളാണ് നാം കുറച്ച് ക്ലാസ്സുകളായി പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, അതിൽ ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഇതൊക്കെ നാളെ പരലോകത്ത് വിജയിക്കാനുതകുന്ന ഏറ്റവും മഹനീയമായ കർമ്മങ്ങളാണ് എന്നത് നമ്മൾ വിസ്മരിക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് അൽ കവിയ്യു. അൽ കവിയ്യു എന്ന അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 9 തവണയാണ് അൽ കവിയ്യു എന്ന നാമം പ്രതിപാദിച്ചിട്ടുള്ളത്. അതിൽ തന്നെയും 7 തവണ അള്ളാഹു ആവർത്തിച്ചു പറഞ്ഞത് അൽ കവിയ്യു, അതുപോലെ തന്നെ അൽ അസീസ് എന്ന് പറഞ്ഞ് ചേർത്തു പറഞ്ഞിട്ടുണ്ട്. അസീസ് എന്ന നാമത്തോട് ചേർത്തുകൊണ്ടാണ് അൽ കവിയ്യു എന്ന നാമത്തെ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ദു ഖുവ്വത്തിൽ മതീൻ എന്ന് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കഴിവിനെ എടുത്തു പറയുന്ന വചനമാണ് അല്ലെങ്കിൽ നാമമാണ് അൽ കവിയ്യു എന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആർക്കും അതിജയിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്ത് കാണുന്ന സൃഷ്ടികളുടെ എല്ലാത്തിൻ്റെയും കഴിവ് നൽകിയവൻ അള്ളാഹുവാണ്. അൽ കവിയായ അള്ളാഹുവാണ് ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടി വൈഭവങ്ങൾക്കും അതിൻ്റേതായ കഴിവുകൾ നൽകിയിട്ടുള്ളത്. വിദൂരത്തേക്കുള്ള കാഴ്ചകൾ, വിദൂരത്തുള്ള മണങ്ങളെ തിരിച്ചറിയാനുള്ള മൂക്കിനെ സംവിധാനിച്ചു, അതിനുള്ള സംവിധാനങ്ങൾ അതിനുള്ളിൽ അള്ളാഹു സംവിധാനിച്ചു. കേൾവി സംവിധാനിച്ചു, കേൾക്കാനും കാണാനും സംസാരിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കഴിവുകൾ അള്ളാഹു നൽകി. ഇങ്ങനെ ശത്രുവിനെ പോലും അതിജയിക്കാൻ കഴിയുന്ന കഴിവുകളും വന്യമൃഗങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഇര തേടിക്കൊണ്ടുള്ള ജീവിതങ്ങളും, ഇതെല്ലാം വന്യമൃഗങ്ങൾക്കാകട്ടെ ഏതു വസ്തുവിനാകട്ടെ അതിനതിൻ്റേതായ കഴിവ് നൽകിയവൻ ഖുവ്വത്തുള്ള അൽ ഖവിയായ അള്ളാഹുവാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അന്നൽ ഖുവ്വത്ത ലില്ലാഹി ജമീഅ, അള്ളാഹുവിനാണ് മുഴുവൻ കഴിവുമുള്ളത്. അള്ളാഹുവിൻ്റെ കഴിവിനെ അതിജയിക്കുവാൻ ഈ ലോകത്തുള്ള എത്ര വലിയ കൊലകൊമ്പനും സാധിക്കുകയില്ല എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കുകയില്ല. ഈ ലോകത്ത് അഹങ്കരിച്ചവരും ഈ ലോകത്ത് പെരുമ നടിച്ചവരും എല്ലാവരും നാളെ പരലോകത്ത് വരും. അന്ന് അള്ളാഹുവിൻ്റെ അടുക്കലാണ് സർവ്വ കഴിവുമുള്ളത്.
അവൻ ഖവിയാണ്. അള്ളാഹുവിൻ്റെ ആ കഴിവിനെ മുഴുവൻ അന്നവിടെ ഉപയോഗിക്കും. അവിടെ അള്ളാഹുവിൻ്റെ കഴിവിനെയും അള്ളാഹുവിൻ്റെ അൽ ഖവി എന്ന നാമത്തിനപ്പുറം അതിജയിക്കുന്ന ഒരാളും അന്നത്തെ ദിവസം ഉണ്ടാവുകയില്ല. ഈ ലോകത്ത് അഹങ്കരിച്ചവർക്കെല്ലാം നാളെ അള്ളാഹു സുബ്ഹാനഹു തആല മറുപടി കൊടുക്കും. മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ ആദ് ഗോത്രത്തിലേക്കാണ് നിയോഗിക്കപ്പെടുന്നത്. ആദ് ഗോത്രത്തിൻ്റെ പ്രത്യേകത, അവർ വലിയ ശക്തനും മല്ലന്മാരുമായിരുന്നു. നമുക്ക് അവരുടെ വിശേഷണങ്ങൾ ചരിത്രത്തിൽ പഠിപ്പിക്കുന്നത് ഒരു വലിയ പള്ളിയുടെ മിനാരത്തിൻ്റെ അത്ര വലിപ്പമുള്ള അങ്ങനെയുള്ള പ്രത്യേകമായ ഒരു തല എന്നൊക്കെ അവരുടെ വിഷയത്തിൽ കാണാൻ സാധിക്കും. അത്ര ശക്തന്മാരും മല്ലന്മാരുമായിരുന്നു ആ ഗോത്രത്തിലുള്ള ആളുകൾ എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുകയുണ്ടായി, മൻ അശദ്ദു മിന്ന ഖുവ്വ, ഞങ്ങളെക്കാൾ വലിയ കഴിവുള്ള ആരാണുള്ളത്, ശക്തന്മാർ ആരാണുള്ളത് എന്ന അഹങ്കാരത്തോടുകൂടി അവർ ചോദിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി അവിടെ മറുപടി പറഞ്ഞു, അവലം യറൗ അന്നല്ലാഹല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വ. അവർക്ക് മറുപടി എന്നോളം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ, അന്നല്ലാഹല്ലദീ ഖലഖഹും, ആ ശക്തന്മാര് എന്ന് സ്വയം വാദിക്കുന്ന ആളുകളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് അശദ്ദു മിൻഹും ഖുവ്വ, അവരെക്കാൾ കഴിവുള്ളവൻ, അവനേക്കാൾ ശക്തനായവൻ. ആ അഹങ്കരിച്ച ആദ് ഗോത്രത്തിലെ ആളുകളെക്കാൾ ശക്തമായവൻ ആ ആദ് ഗോത്രത്തെ സൃഷ്ടിച്ചവനാണ്. നമുക്ക് സ്വാഭാവികമായും നമുക്ക് തിരിച്ചറിയാവുന്ന മനസ്സിലാക്കാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സാധനത്തെ ഒരാൾ സൃഷ്ടിച്ചു അല്ലെങ്കിൽ ഉണ്ടാക്കി, ആ ഉണ്ടാക്കിയ വസ്തുവിനേക്കാൾ കഴിവുള്ളവനാണ് ആ ഉണ്ടാക്കിയ വ്യക്തി. അപ്പോൾ ആദ് ഗോത്രത്തെ സൃഷ്ടിച്ചവൻ, ആ ആദ് ഗോത്രക്കാർ പറയുകയാണ് ഞങ്ങളെക്കാൾ കഴിവുള്ളവൻ ആരുണ്ട് എന്ന് അഹങ്കരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി കൊടുത്തു, നിങ്ങളെ സൃഷ്ടിച്ചവനായ ആ അള്ളാഹു അവനാണ് അശദ്ദു മിൻഹും ഖുവ്വ, ഏറ്റവും കഴിവുള്ളവൻ ഖുവ്വത്തുള്ളവൻ അള്ളാഹുവാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ അള്ളാഹു കഴിവുള്ളവനായിരിക്കെ അവൻ റഫീഖാണ്, അള്ളാഹു ഹലീമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ഇങ്ങനെ പെരുമ നടിച്ച അല്ലെങ്കിൽ അഹങ്കരിച്ച ആളുകൾക്ക് മുമ്പിൽ പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അള്ളാഹു മൃദുലതയുള്ളവനാണ്. അള്ളാഹു ഖുവ്വത്തുള്ളവനായിരിക്കെ ആ ഖുവ്വത്തിനെ ഈ ലോകത്തുള്ള ആളുകൾക്ക് റഹ്മത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു, ഓരോ കാര്യങ്ങളും ചെയ്തു, അള്ളാഹുവിൻ്റെ സുന്നത്ത് നടപ്പിലാക്കി.
എന്നാൽ ആദ് ഗോത്രക്കാർ വീണ്ടും അഹങ്കരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ 7 രാത്രികൾ കൊണ്ടും 8 പകലുകൾ കൊണ്ടും അവരെ തലകീഴായി മറിച്ചു. ശക്തമായ കാറ്റടിച്ചു വീശി. ആ ശക്തമായ കാറ്റടിച്ചു വീശിയപ്പോൾ ഈത്തപ്പന മരം അത് കടപുഴകി വീഴുന്നതുപോലെ അവർ നാമാവശേഷമായി മാറി. അവസാനം ഒരാൾ പോലും ബാക്കിയില്ലാതെ അവരെ നശിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവർ ചോദിച്ചു, ഞങ്ങളെക്കാൾ ഖുവ്വത്തുള്ള ആരുണ്ട് എന്ന്. അള്ളാഹു തെളിയിച്ചു കൊടുത്തു, അവരെക്കാൾ ഖുവ്വത്തുള്ളവർ അള്ളാഹുവാണ്, അവരെ സൃഷ്ടിച്ചവനായ സ്രഷ്ടാവാണ് എന്ന് അള്ളാഹു കാണിച്ചു കൊടുത്തു. ഇതിലൂടെ നമുക്കും പാഠങ്ങളുണ്ട്. ഒന്ന് അഹങ്കരിക്കാൻ പാടില്ല. കഴിവ് നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് തിരിച്ചറിയണം. എല്ലാ കഴിവിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖവി എന്ന് പറയുമ്പോൾ തന്നെ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, അള്ളാഹുവിനാണ് സർവ്വ കഴിവുമുള്ളത്. നമുക്ക് സ്വതന്ത്രമായി ഒരു കഴിവുമില്ല. ആ കഴിവ്, നമുക്കുള്ള കഴിവുകളെല്ലാം അള്ളാഹു നൽകിയതാണ്. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ എന്ന അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന് യാതൊരു ക്ഷീണവും ബാധിക്കുന്നില്ല എന്ന് തിരിച്ചറിയണം. അള്ളാഹുവിന് യാതൊരു മയക്കവും ഉണ്ടാകുന്നില്ല, യാതൊരു തളർച്ചയും ഉണ്ടാകുന്നില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നും അത്തരത്തിൽ മനുഷ്യനും സൃഷ്ടിജാലങ്ങൾക്കും ബാധിക്കുന്ന ഒരു പ്രയാസങ്ങളും അള്ളാഹുവിന് ബാധിക്കുന്നില്ല. അള്ളാഹുവാണ് അൽ ഖവിയ്യു, അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുറ്റവൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചും അള്ളാഹുവിന് ക്ഷീണമോ മറ്റുമൊന്നും ബാധിക്കുന്നില്ല എന്നും പ്രത്യേകമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിന് യാതൊരു നിലക്കുമുള്ള പ്രയാസങ്ങൾ, തളർച്ചകൾ ഉണ്ടായിട്ടില്ല എന്നാണ്. ആകാശത്തിൻ്റെ വലിപ്പം എത്രയാണ്, ഭൂമിയുടെ വലിപ്പം എത്രയാണ്, അതിനുള്ളിലുള്ള സൃഷ്ടി വൈഭവങ്ങൾ എത്രയാണ്, ഇതിനെയെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിന് വമാ മസ്സന്നാ മിൻ ലുഗൂബ്, അള്ളാഹുവിന് യാതൊരു തളർച്ചയും ബാധിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ദിക്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്, ഒരു കഴിവുമില്ല, ഒരു ചലനവുമില്ല അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഈ ദിക്ർ കെൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ ഒരു നിധിയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച ദിക്റാണ്. ആ ദിക്ർ നമ്മൾ ഉരുവിടുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നതിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത് എല്ലാ കഴിവും അള്ളാഹുവിനുള്ളതാണ്. ആ അള്ളാഹുവാണ് നമുക്ക് കഴിവ് നൽകിയിട്ടുള്ളവൻ. അള്ളാഹുവിൻ്റെ ആ ഒരു അനുമതി പ്രകാരമല്ലാതെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സാധ്യമല്ല.
അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിൻ്റെ അൽ ഖവിയ്യു എന്ന നാമത്തെ നമ്മൾ തിരിച്ചറിയുകയാണ്. തിരുവചനങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് അൽ മുഅ്മിനു അൽ ഖവിയ്യു ഖൈറും വ അഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനുൽ ലഈഫ്. ഒരു ഖവിയായ ശക്തനായ ഒരു മുഅ്മിനെന്നത് അത്ര തന്നെ ശക്തമല്ലാത്ത ദഈഫായ ദുർബലനായ ഒരു മുഅ്മിനിനേക്കാൾ ഖൈറാണ്, അള്ളാഹുവിനേറെ ഇഷ്ടവുമാണ്. ഇവിടെ അൽ ഖവിയു എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ആരോഗ്യപരമായത് മാത്രമല്ല, അവിടെ ഈമാനികമായ കവിയാണ് ഉദ്ദേശം. അങ്ങനെയുള്ള ഖുവത്തുണ്ടാകണം. എത്രയെത്ര വൃദ്ധന്മാരാണ് യുദ്ധത്തിൽ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത് ഇസ്ലാമിന് വേണ്ടി. അതുകൊണ്ട് ഈമാനികമായ ഒരു ഖുവത്താണ് ഉണ്ടാക്കി തീർക്കേണ്ടത്. അൽ ഖവിയു എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു ഭാഗം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈമാനികമായി നമുക്കുയരാൻ സാധിക്കണം, ഈമാനിന് ബലം നൽകണം, അങ്ങനെ ഖുവത്ത് നേടിയെടുക്കണം. അബ്ദുല്ലാഹിബിന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം, അദ്ദേഹം ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം ഡെയിലി എല്ലാ ദിവസവും ഖുർആൻ പൂർണ്ണമായി ഓതിത്തീർക്കാൻ രാത്രി പരിശ്രമിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതറിഞ്ഞപ്പോൾ പ്രവാചകൻ അവിടെ ഉപദേശിക്കുകയാണ്, ഒരു ദിവസം കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്ത് തീർക്കാൻ ശ്രമിച്ചാൽ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്നും മടുക്കാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു മാസത്തിലൊന്ന് എന്ന രൂപത്തിൽ ഓതി തീർക്കാൻ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ, എൻ്റെ ഈ ഖുവത്ത്, ഈ ചെറുപ്പം, എൻ്റെ ഈ ഒരു അവസരം അത് ഉപയോഗിക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകണം എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10 ദിവസത്തിൽ ഒരു പ്രാവശ്യം എന്ന് ചുരുക്കി കൊടുത്തു. അപ്പോഴും അദ്ദേഹത്തിന് മതിയായിട്ടില്ല. എല്ലാ ദിവസവും ഓതി തീർക്കണമെന്ന ആഗ്രഹം അത് പ്രവാചകൻ 10 ദിവസത്തിൽ ഒന്ന് എന്ന് വിശാലമാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം അവിടെയും വീണ്ടും പറയുകയാണ്, എൻ്റെ ചെറുപ്പം, എൻ്റെ ഖുവത്ത് അതെനിക്ക് ഉപയോഗപ്പെടുത്താൻ എനിക്ക് അനുവാദം നൽകണം എന്ന് പറയുമ്പോൾ വീണ്ടും 7 ദിവസത്തിൽ ഒന്ന് എന്ന് ചുരുക്കി അവിടെ നിർത്തി. അവിടെ നമ്മൾ ശ്രദ്ധേയമായ ഒരു വിഷയം, അദ്ദേഹം പറഞ്ഞത് എൻ്റെ ചെറുപ്പവും എൻ്റെ ഖുവത്തും എൻ്റെ കഴിവും എനിക്കിപ്പോൾ ഉപയോഗപ്പെടുത്താൻ അവസരം നൽകണം, അനുവാദം നൽകണം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ദിവസം ഒരു പേജെങ്കിലും നമ്മളെ കൊണ്ട് ഓതി തീർക്കാൻ സാധിക്കുന്നുണ്ടോ എന്നത് സാന്ദർഭികമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്നിരുന്നാലും അള്ളാഹുവിൻ്റെ അൽ ഖവിയു എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ ഖുവത്തിനെയും എല്ലാ കഴിവിനെയും ഉടമപ്പെടുത്തുന്നവൻ അള്ളാഹുവാൻ.
ആ അള്ളാഹുവിൻ്റെ കഴിവാണ്. ആ അള്ളാഹുവിൻ്റെ കഴിവിനെ അതിജയിക്കുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ആ അള്ളാഹുവാണ് ഈ ലോകത്ത് സൃഷ്ടിച്ച എല്ലാ പടപ്പുകൾക്കും കഴിവുകൾ നൽകുന്നത് എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ കഴിവുറ്റ അള്ളാഹു സുബ്ഹാനഹു വതആലയോടായിരിക്കണം നമ്മുടെ മുഴുവൻ പ്രാർത്ഥനയും തേട്ടവും എന്നത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.